പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നില്ലേ ഒരു എട്ടിൻ്റെ പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കിട്ടി. എൻ്റെ നിന്ന് പറ്റിയൊരു അബദ്ധമാണ്, എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ടായതാണ് കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ദോശമാവ് ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് പോർഷൻ എടുത്തിട്ട് അതിലേക്ക് ബീട്രൂട്ട് അരച്ച് ചേർത്ത് ബീട്രൂട്ട് ദോശയും മസാലയും ആക്കി മസാല ദോശ പോലെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ആക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ദോശയ്ക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു ഇന്നലെ കിടന്നത്. ഇന്നലെ ചിഞ്ചുവിന് രാത്രി നല്ല പനിയായിരുന്നു. എണീക്കുമ്പോൾ ഏകദേശം ഒരു 6 മണി 6:15 ആയിട്ടോ. എണീറ്റ് വന്നു. ഞാൻ നേരെ ചായക്ക് വെള്ളം വെച്ചു. ബീട്രൂട്ട് പീൽ ചെയ്തൊക്കെ കഴിഞ്ഞു. മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചിട്ടും ഞാൻ വെച്ചിട്ടുള്ള ചായേൻ്റെ വെള്ളം തിളച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഗ്യാസ് തീർന്നിട്ടു. ഒരു രക്ഷയില്ല, എന്ത് ചെയ്യുന്നില്ല. ഏട്ടന് 7 മണി 7:15 ആകുമ്പോഴത്തേ പോകാൻ വേണം. രാവിലെ കഴിച്ചിട്ട് പോകാനുള്ളത് ഉണ്ടാക്കണം, കൊണ്ടുപോകാനുള്ളതും വേണം. അപ്പോൾ രണ്ടും ദോശയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഈ അടുപ്പ് കത്തിച്ചിട്ട് വെക്കുന്ന ആ പാത്രമില്ലേ നമ്മളെ ഇൻഡാലിയത്തിൻ്റെ ആ ദോശ ചട്ടിയൊന്നുമില്ല. ഇത് നമ്മൾ നോൺ സ്റ്റിക്ക് തന്നെയല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, ഞാൻ അകത്തെ അടുപ്പം കത്തിച്ചു. ഇത് എന്താ വെച്ചാൽ നല്ല വെയിലുകൊണ്ട് കിടക്കുന്ന വിറകായതുകൊണ്ടായിരിക്കും തോന്നുന്നു, ചൂടുള്ളത് കൊണ്ടും പെട്ടെന്ന് കത്തി. അല്ലെങ്കിൽ ആൾ കത്തി പിടിക്കാൻ നല്ല പണിയാട്ടോ. കത്തി പിടിച്ച് കുറച്ചങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ്, പിന്നെ നമുക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ ഈസിയാണ് അതിൽ. അങ്ങനെ രാവിലെ അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ വേഗം ദോശ ചുട്ടു കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ അടുപ്പത്ത് വെച്ചു. അതാകുമ്പോൾ ആ വട്ടത്തിൻ്റെ ഉള്ളിൽ മാത്രമേ കരി വരുള്ളൂ, പുറത്തേക്കൊന്നും ആവില്ലല്ലോ. നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ കേട് വരുമോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും വെച്ചിട്ടുണ്ട്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് വെച്ചതാണ്. അപ്പോഴത്തേക്ക് ഏട്ടൻ എന്ത് ചെയ്തു, തേങ്ങ ചിരകി വേഗം ചമ്മന്തിയാക്കി. മസാല ഒന്നും ഉണ്ടാക്കാതെ ചമ്മന്തിയാക്കി ഏട്ടൻ ചമ്മന്തിയും ദോശയും കഴിച്ചിട്ട് പോവുകയും ചെയ്യാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞു കേട്ടോ. എനിക്ക് 2 കുറ്റിയുണ്ട് കേട്ടോ. ഇതിന് 2 ദിവസം മുന്നേ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി രാവിലെ 5:30 വിളിച്ചു പറഞ്ഞു, മോളെ എൻ്റെ ഗ്യാസ് തീർന്നു, അവിടെ നിറച്ച കുറ്റിയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുറ്റി കൊടുത്തു. എനിക്ക് ഒരു രണ്ടാഴ്ചയും കൂടെ കിട്ടും ഗ്യാസ് എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ ചേച്ചി പോകുമ്പോൾ പറഞ്ഞു ഞാൻ ഗോഡൗണിൽ നിന്ന് എടുത്തോണ്ട് തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, ബുക്ക് ചെയ്തിട്ട് വണ്ടിക്കാർ കൊണ്ടുവന്നോട്ടെ, എനിക്ക് രണ്ടാഴ്ച മൂന്നാഴ്ചേൻ്റെ ഉള്ളിൽ എന്തായാലും ഗ്യാസ് ഉണ്ടാവും, അപ്പോഴത്തേക്കും മതിയല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസമേ നിൽക്കുള്ളൂ എന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എനിക്കൊരു ഗ്യാസ് കുറ്റി നിറച്ചാൽ 2.5 to 3 മാസം വരെ കിട്ടും. പക്ഷേ ഈ പ്രാവശ്യം എനിക്കൊരു 1.5 മാസം പോലും കഷ്ടി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇല്ലേ, നമ്മൾ ഈ അടുപ്പത്ത് ദോശ ഇടുമ്പില്ലേ, നമ്മൾ ഗ്യാസുമ്മ വെച്ച് ശീലമായിട്ടില്ലേ, അതിൻ്റെ ഫ്ലെയിം എത്രത്തോളം വേണമെന്നുള്ള ഗ്യാസുമ്മ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാമല്ലോ ദോശയ്ക്ക് വേണ്ടേ. പക്ഷേ ഇതിലങ്ങനെ കറക്റ്റ് ശരിയാവുന്നില്ല കേട്ടോ. ആദ്യം ഒരു 3-4 ദോശ ചുട്ട് കളയേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒഴിക്കുമ്പോൾ ഒട്ടിപ്പോയി, തീ കൂടി പോയിട്ട് ഒട്ടിപ്പോയി. പിന്നെ കുറച്ച് കുറച്ചപ്പം വേവാത്ത മാതിരി, അതായത് തീയില്ലാതെ വെറും ചെറിയ ചൂടിലായപ്പം അത് കറക്റ്റായില്ല. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഏതായാലും ഞാൻ ദോശ ചുട്ടെടുത്തു കേട്ടോ. ഞങ്ങൾ കഴിക്കാനുള്ള ദോശയൊക്കെ ചുട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി നേരെ അടുപ്പ് കെട്ടുന്നതിന് മുന്നേ നമുക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെക്കാം. അടുപ്പ് കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കത്തിച്ചുണ്ടാക്കണ്ടല്ലോ, അതിന് മുന്നേ എല്ലാ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും റെഡിയാക്കി വെക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ കരിയായിട്ടുള്ളൂ കേട്ടോ. വലിയ ഡാമേജും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇനി എന്താവും എന്നുള്ളത് അറിയില്ല കേട്ടോ. ആ ഒരു ഭാഗം നമുക്ക് നല്ലപോലെ സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും.
പിന്നെ ഞാൻ ചിഞ്ചുരുവിൻ്റെ അടുത്ത് പോയി പനിയുണ്ടോയെന്നൊക്കെ തൊട്ട് നോക്കിയിട്ടോ. ഇന്ന് വെളുപ്പിന് 3:30 ആയപ്പോൾ നല്ല പനിയായിരുന്നു. അപ്പോൾ ഞാൻ എണീപ്പിച്ച് കാപ്പി ഉണ്ടാക്കി റസ്ക്കും കൊടുത്തതിന് ശേഷം പനീൻ്റെ ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പനി കുറവുണ്ട്, ചെറിയൊരു മേലുവേദന പറയുന്നുണ്ട്. എനിക്കില്ലേ ഈ പാരസെറ്റമോളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്, കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അത് വേറെ കാര്യം. അപ്പം രാത്രിയൊക്കെ ഇങ്ങനെ പനിച്ചിട്ടാണെങ്കിൽ ഞാൻ നല്ലപോലെ ഭക്ഷണം എന്തെങ്കിലും കൊടുത്തതിന് ശേഷം മാത്രമേ ഗുളിക കൊടുക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് ആ ഗുളിക കുടിച്ച് അവർ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവരാ പനി വിട്ട് വേർത്ത് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കിടന്നുറങ്ങുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നനച്ചെങ്കിലും തുടയ്ക്കും. എനിക്ക് എന്തോ ഒരു പേടിയാണ് കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ ഗുളിക കൊടുക്കുക മരുന്ന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവളെ എണീപ്പിച്ചു കേട്ടോ. കാരണം കുറച്ച് നേരത്തെ എണീപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തൊന്ന് മേലൊക്കെ കഴുകി കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഉഷാറാവുമല്ലോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവൾ എണീക്കുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ദോശ കഴിക്കാമെന്ന്. അങ്ങനെ ഒരു 3 ദോശയും ചമ്മന്തി ഏട്ടൻ അരച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് ചമ്മന്തിയും കൂടി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ദോശയും ചമ്മന്തിയും കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ചോറിൻ്റെ വെള്ളം അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ചമ്മന്തി എന്താ നല്ല കെട്ടിയവനുണ്ടാക്കിയതുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലോണം മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കുടിക്കാൻ എടുത്തതേ ചായ അല്ല കേട്ടോ, വെള്ളമാണ്, ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചായ എത്രത്തോളം കുടിക്കാതിരിക്കാൻ പറ്റും നോക്കാം. പക്ഷേ അങ്ങനെയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുമെങ്കിലും ഒരു 11 മണി 12 മണിയാകുമ്പോൾ എനിക്ക് നല്ല പാലൊഴിച്ച് ചായ കുടിക്കാൻ തോന്നും കേട്ടോ. ആ ടേസ്റ്റ് ഇങ്ങനെ വായിലിങ്ങനെ വരും, അതാണ് പ്രശ്നം. പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ ദോശയില്ലേ, അതിനത്ര എന്താ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ കൂടുതലും നേരിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ഇങ്ങനെ ദോശയിലോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കും. ബീട്രൂട്ട് ദോശ ഉണ്ടാക്കും, അല്ലെ ചെറുപയർ ദോശ ഉണ്ടാക്കും, ക്യാരറ്റിനോട് ദോശ ഉണ്ടാക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റേഷനരിയാണ് കേട്ടോ ഇടുന്നത്. റേഷനരിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകുകയാണെങ്കിൽ, ഇനി നല്ലരി ആണെങ്കിലും ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകലുള്ള. മട്ടയാണെങ്കിലും കുറുവയാണെങ്കിലും ഒക്കെ അതിനൊരു ഒട്ടലുണ്ടാവില്ലേ കഴുകുമ്പോൾ, ആ ഒരു ഒട്ടൽ പോകാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കഴുകുന്നത്. ഇവിടെ ഞാൻ കണ്ടിട്ടുള്ള കൂടുതലും പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയിടുന്ന കേട്ടോ. എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകും. പിന്നെ ഏടത്തിയമ്മ ചോറിൻ്റെ മുകളിലൊരു ചെരുവം വെച്ചിട്ട് അതിൽ ചൂടുവെള്ളം ആക്കി വെക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് വിട്ടില്ലേ, പച്ചവെള്ളം ഡയറക്റ്റ് ഒഴിക്കില്ല. ഏടത്തിയമ്മ ചൂടുവെള്ളം അതിൻ്റെ മുകളിൽ വെക്കും ചോറ് വെക്കുമ്പോൾ തന്നെ. അപ്പോൾ നല്ല തിളച്ച് വരും. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ചോറ് ഊറ്റുക. ഞാൻ പിന്നെ റിസ്ക് എടുക്കാറില്ല, പച്ചവെള്ളം ഒഴിച്ച് തന്നെ കേട്ടോ ഊറ്റാറുള്ളൂ. അപ്പോഴേക്കും ഇതാ ചിഞ്ചുര എണീറ്റ് പല്ലൊക്കെ തേക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്തൊരു കമൻസ് ഉണ്ടായിരുന്നു, ചേച്ചി മോക്ക് ഏത് മോയ്സ്ചറൈസറാണ് ക്രീമാണ് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിച്ചാൽ ഞാൻ അവൾക്ക് ഇതുവരെ അങ്ങനെ ഒരു ക്രീമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി കുളിപ്പിക്കുക മേലെ കഴുകുകയോ ചെയ്യുമ്പം നമ്മൾ തോർത്തി കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു നനവുണ്ടാവില്ല സ്കിന്നിൽ, ആ നനവോട് കൂടിയിട്ട് ലൈറ്റായിട്ട് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് സ്കിന്നിനെ സോഫ്റ്റാക്കി വെക്കാനോ അതുപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ പോക്കാനോ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ അച്ഛമ്മ പറഞ്ഞതാണ്. അത് തന്നെയാണ് ഞാനിപ്പോൾ അവൾക്ക് ചെയ്യുന്നത്. പിന്നെ വീക്ക്ലി മഞ്ഞളെണ്ണ ഉണ്ടാക്കി തേക്കുകയോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ തേച്ച് കൊടുക്കുകയോ ചെയ്യും, അല്ലെങ്കിൽ നാൽപ്പാമരാതി തൈലം തേച്ച് കുളിപ്പിക്കും കേട്ടോ.
ഇപ്പോൾ 2.5 വർഷമായിട്ട് ഇവർക്ക് യൂസ് ചെയ്യുന്ന സോപ്പ് സെബാമെഡിൻ്റെ ആണ് കേട്ടോ. ഇനി അടുത്താക്കിയത് യൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ലെങ്കിൽ സെബാമെഡ് അല്ലെങ്കിൽ മമാഎർത്ത് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികളെ സ്കിന്നിനനുസരിച്ചും റിവ്യൂ ഒക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ബ്രാൻഡ് സെലക്ട് ചെയ്യുക. അങ്ങനെ ഞാൻ മുടിയൊക്കെ ഒന്ന് പൊന്തിച്ച് കെട്ടി കൊടുത്തിട്ട് ദോശയും ചമ്മന്തി എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് എന്ത് കളറാണ് ചേർത്തതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ട്രോബെറീൻ്റെ ഫ്ലേവർ ചേർത്താണെന്ന് പറഞ്ഞു. ബീട്രൂട്ടാണെങ്കിൽ കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മണത്ത് നോക്കിയപ്പോൾ പറഞ്ഞത് സ്ട്രോബെറി അല്ല, ബീട്രൂട്ടിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കണ്ണിന് നല്ലപോലെ കാഴ്ച ഉണ്ടാവാനും സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്, കഴിച്ചാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളെ കണ്ണ് ഇപ്പോൾ 2 ദിവസമായിട്ട് TV കാണുന്നത് കൊണ്ട് എന്താ നല്ലൊരു ഭാഗത്ത് ചുമപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കണം. അങ്ങനെ അവൾക്കുള്ള ചായയൊക്കെ കൊടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് വെന്തോ നോക്കാം. റേഷനരി ആയതുകൊണ്ടേ പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ 10 മണിയൊക്കെ ആകുമ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി കുറച്ച് കഞ്ഞി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ സാധാരണ നമ്മളെ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ റേഷനരി വീട്ടിൽ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഒട്ടലില്ലേ റേഷനരീൻ്റെ, അതുണ്ടാവില്ല, നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് അരി കിടക്കും. അങ്ങനെ ഞാനതങ്ങനെ വാർത്ത് കുത്തി വെച്ചു കേട്ടോ. ഈ ഇപ്പോൾ വാർത്ത് കുത്തുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്, കാരണം വയറിന് തട്ടോ പൊള്ളുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അപ്പോൾ ഞാൻ അടുപ്പ് ഏതായാലും ഒഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു 2 മുട്ട പുഴുങ്ങാനായിട്ട് കലത്തിലേക്ക് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. നാടൻ മുട്ട തീർന്നു, മറ്റേ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയുള്ളൂ. പിന്നെ അതങ്ങ് അടുപ്പത്ത് വെച്ചു, തീയും കത്തിച്ചിട്ടു കേട്ടോ. ഇനി നമുക്കില്ലേ മീൻ ഇന്നലെ മത്തി വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി കഴിക്കുന്നതല്ല എന്ന് പറഞ്ഞതിന് ശേഷം എന്നും മത്തി ആട്ടോ ഏട്ടൻ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഞാൻ മത്തി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഈ ചോറില്ലേ, ഈ ഒരു കലത്തിൻ്റെ ഈ ഒരു സൈഡില്ലേ, അത് ഞാൻ തേച്ച് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചോറ് നല്ലപോലെ തിളച്ചിങ്ങനെ പതഞ്ഞ് ചിന്തി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിക്കിടക്കൂലേ, അതെനിക്ക് എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നും. അപ്പോൾ ഞാനത് മാത്രം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കലം അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മീനെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം വെട്ടാം. ഇന്നാൾ നമുക്ക് ചെറിയ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ അതിൻ്റെ കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങേൻ്റെ ഇല കിട്ടിയിട്ട് ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ ഇന്നലെ മുരിങ്ങേൻ്റെ ഇല കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരു കറിയും കൂടെ വെക്കാമെന്ന്. ഈ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയൊക്കെ കറി വെക്കുമ്പോഴേ ഇവിടുത്തെ അച്ഛൻ ഓർമ്മ വരും കേട്ടോ. അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കറി വെച്ച്. എന്ന് ഈ ഒരു ചക്കേൻ്റെ സീസണായി കഴിഞ്ഞാൽ അച്ഛൻ എന്താ കറി വെക്കാമെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയും ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും വെക്കാം, മീൻ പൊരിക്കുകയും ചെയ്യാമെന്ന് പറയും. അച്ഛനും കൂടി തരും കേട്ടോ ചക്കക്കുരു നന്നാക്കാനൊക്കെ. എനിക്ക് ഈ ചക്കക്കുരു നന്നാക്കുന്ന കുറച്ച് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചുരണ്ടി ചുരണ്ടി ഉണ്ടാക്കണ്ടേ. അച്ഛനാണെങ്കിൽ ആ ബ്രൗൺ കളറില്ലേ അത് തീരെ പറ്റില്ല, നല്ല പോലെ വെള്ള പോലെ ഇങ്ങനെ ചുരണ്ടി എടുക്കണം. അപ്പോൾ കുറച്ച് പണിയുണ്ട്. മറ്റേ ഞാൻ ഈ ഒരു വെള്ള തോലില്ലേ അത് മാത്രമേ പോക്കുള്ളൂ, ആ ബ്രൗണ് അങ്ങനെ ചിരണ്ടി പോക്കാറില്ല കേട്ടോ. അത് നല്ലതാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അച്ഛനത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിങ്ങനെ ഇരുന്ന് നന്നാക്കണം. അങ്ങനെ ഞാൻ ചക്കക്കുരുവൊക്കെ നന്നാക്കി കുറച്ച് വെള്ളം ഒഴിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേ നമ്മളെ മുട്ടയിലെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷേ ഒരു മുട്ടയിലെ പൊട്ടിപ്പോയി, എന്താ പറ്റിയെന്നറിയില്ല. ഞാനിങ്ങനെ ഇട്ടതിൽ എന്തോ പൊട്ടിയതാണെന്നറിയില്ല. അത് മുട്ടേൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി കുഴപ്പമില്ല, അത് ഞാനും കഴിക്കാം, മറ്റേത് മോക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ചക്കക്കുരു കുക്കറിലിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു ഇതാ കുക്കറിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ തക്കാളിയും 3-4 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകാണെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റ്. തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന കേട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ ചക്കക്കുരു ഉടച്ചിട്ട് അതിലേക്ക് മുരിങ്ങേൻ്റെ ഇട്ട് വേവിക്കുന്ന. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല നാടൻ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് രണ്ടെണ്ണം എടുത്തിട്ട് എയർ ഫ്രയറിൽ വെച്ചു. അങ്ങനെയാകുമ്പോൾ എന്താ അറിയോ, നമ്മൾ പണ്ട് അടുപ്പത്ത് വെച്ച് ചുടൂലേ അതേ ടേസ്റ്റാട്ടോ ഇതിന്. ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ സ്മെല്ലൊക്കെ അതുപോലെയാണ്. അങ്ങനെ അത് അവിടെ വെച്ചു. ഞാൻ പിന്നെ മുരിങ്ങേൻ്റെ ഇല ഇന്നലെ അമ്മ കൊടുത്തയച്ചായിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ നോക്കിയിട്ട് ഇതുപോലെ ഞെട്ട് പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പേപ്പറിൽ പൊതിഞ്ഞ്. ഇനി നമുക്ക് എന്താ അറിയോ, എപ്പോഴെപ്പോഴും ഇങ്ങനെ നോക്കണ്ടല്ലോ, ഇങ്ങനെ അടർത്തി എടുത്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. ഇനി ഇതിങ്ങനെ വാടി കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കാൻ അറിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടി കിടന്നാലൊന്നും നമ്മളത്ര കാണൂലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നോക്കിയതിന് ശേഷം പേപ്പറിലാക്കിയിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കും. ബാക്കി അതുപോലെ മാറ്റി അതേപോലെ തന്നെ ആ പേപ്പറിൽ തന്നെ മടക്കി നേരെ ഫ്രിഡ്ജിൽ വെക്കും. ഒരു 3-4 ദിവസം ഞാൻ ഉപയോഗിക്കും. മുരിങ്ങേൻ്റെ ഇല എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മുരിങ്ങേൻ്റെ ഇല നന്നാക്കി വെള്ളത്തിലിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് മത്തി ഒന്ന് നന്നാക്കിയെടുക്കാം. മത്തി നന്നാക്കുന്ന ടാസ്ക്കാണ്. മുറ്റത്ത് കൊണ്ടുപോയിട്ടായിരുന്നു കേട്ടോ നന്നാക്കൽ. ഇപ്പം അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് തന്നെ നന്നാക്കും. നന്നാക്കിയിട്ട് പിന്നെ സോപ്പൊക്കെ ഇട്ട് ഫുള്ളായിട്ട് കഴുകണം, അല്ലെങ്കിൽ ആ സ്മെല്ലങ്ങ് പോകില്ല, കയ്യിന്നേ സ്മെല്ല് പോകില്ല. അങ്ങനെ മത്തിയൊക്കെ നന്നാക്കി വന്നപ്പോഴത്തേക്കും നമ്മളെ ചക്കക്കുരു നല്ലപോലെ വെന്ത് അത് നല്ലപോലെ ഉടച്ചു കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മുരിങ്ങേൻ്റെ ഇല ഇട്ടിട്ട് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ച് തിളപ്പിച്ചെടുക്കാം. അധികം വേവിക്കേണ്ട, മുരിങ്ങേൻ്റെ ഇല പെട്ടെന്ന് വാടുമല്ലോ, ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചക്കക്കുരു കറി സെറ്റായി. ഈ ഒരു വറവും കൂടി ഇടുമ്പോൾ ചക്കക്കുരു കറിക്ക് നല്ലൊരു മണമുണ്ട്. എൻ്റെ അമ്മേ, ഇനി ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ മത്തീനെക്കാട്ടിലും. ഞാൻ ഇന്നിങ്ങനെ നന്നാക്കിയപ്പോൾ വിചാരിച്ചു എന്നാൽ പൊരിക്കണ്ട, കുക്കർ മത്തി ആക്കാമെന്നാട്ടോ വിചാരിച്ചേ. അങ്ങനെ അതൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ പഴം എടുത്തു, മുട്ട നടു മുറിച്ചിട്ട് കുരുമുളക് ഉപ്പ് ഇട്ടു കേട്ടോ. അങ്ങനെ ഒരാളെ വിളിച്ച് അവിടെ ഇരുത്തിയതാണ്. ഒന്ന് 10 മിനിറ്റ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുന്ന ഭാഗത്ത് വെയിൽ കൊള്ളാതെ നിന്നോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇങ്ങനെ അകത്ത് TV കണ്ടിരുന്ന് കഴിഞ്ഞാലേ ശരിയാവില്ല. അപ്പോൾ ആകെ പഴം അപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, വാട്ടി വാട്ടി കൊടുത്താൽ പിന്നെയും തിന്നും. ഇങ്ങനെയൊക്കെ കൊടുത്താൽ ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് അങ്ങ് കഴിക്കില്ല. അപ്പോൾ ആ 2 പഴവും മുട്ടയും ഞാൻ കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് കുക്കർ മത്തിയിലേക്കുള്ള മസാല ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3-4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. മുളകും പൊടി എടുക്കാം. മുളകും പൊടി ഇവിടെ ഭയങ്കര എരിവാ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വറ്റൽമുളക് എടുത്തത്. പിന്നെ ഒരു സ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പിലയും, പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വാളംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ല പോലെ കുറച്ച് വെള്ളം കൂട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നാക്കി വെച്ച മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പുരട്ടി വെക്കുക. അതവിടെ ഇരിക്കട്ടെ കുറച്ച് നേരത്തേക്ക്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തോട്ടോ. ഈ വെള്ളം കൂടി മാത്രമേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കില്ല കേട്ടോ. അപ്പോഴേക്കും ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണയും അതിലേക്ക് ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞുള്ള സവാളയില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റി വരണ്ട, ഒന്ന് ലൈറ്റായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല പുളിയിലാണെങ്കിൽ തക്കാളീൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ നമ്മൾ, കാരണം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, നമ്മൾ നേരത്തെ മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെക്കുക. അതിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ച മീനില്ലേ അത് ഇതുപോലെ ഒന്ന് എടുത്ത് പരത്തി പരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ പൊരിക്കാൻ വേണ്ടി വെക്കൂലേ അതുപോലെ തന്നെ അതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റുള്ള ആ വെള്ളം കൂടെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടോ. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഏട്ടന് 3 മണിയാകുമ്പോൾ വരുമ്പോഴത്തേക്കും കഴിക്കാനുള്ള ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാന് അടുപ്പത്ത് വെച്ചതിൻ്റെ ധൈര്യത്തിലാട്ടോ ഞാൻ ചപ്പാത്തിയാക്കി. അതല്ലെങ്കിൽ പുഴുക്കോ അല്ലെങ്കിൽ ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിക്കുമായിരുന്നു. പക്ഷേ നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ചിട്ട് ചപ്പാത്തി ചൂടാമെന്നുള്ള ധൈര്യത്തിൽ ഞാൻ കുഴച്ചു. ഇത് കുഴച്ച് വെച്ച് വന്നപ്പോഴത്തേക്കും നമ്മളെ കുക്കർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചൂടോടെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ നല്ല കുഴച്ച് വെച്ച കപ്പയും അതും കൂടെ കൂട്ടി കഴിക്കാൻ തോന്നും. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ആ കറി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഗ്യാസ് ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് മനസ്സിലായിട്ടോ. പക്ഷേ പെട്ടെന്ന് പണികളൊക്കെ തീർന്ന പോലെ എനിക്ക് തോന്നിട്ടോ. ഗ്യാസ് ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കും, കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിശേഷം. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.